The Blind Beggar. ഈ മ്യൂസിയത്തിന്റെ ഫസ്റ്റ് പാർട്ടിൽ ലൈറ്റ്സും മ്യൂസിക്കും ഫുൾ എന്റർടൈൻമെന്റ് ആയിരുന്നുവെങ്കിൽ ഇതതിന്റെ അനദർ സൈഡാണ്. Blind Beggar is actually a real pub in East London. London crime ഹിസ്റ്ററിയിൽ വളരെ വലിയൊരു പേരാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഇവിടെ ഒരു മർഡർ നടന്നിട്ടുണ്ട്. ആൻഡ് അറ്റ് മാഡം ടുസാഡ്സ് അവർ ഈ എന്റയർ സീൻ റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഒരു സെക്ഷൻ ലണ്ടന്റെ ഡാർക്ക് ക്രൈം ഹിസ്റ്ററി ലിറ്ററലി വന്നിറങ്ങുന്ന ഒരു സ്ഥലമാണ്.
Mercy on your soul.
I'll clip the lady's ears off. I'll keep my word. Yeah. You ripped up.
ഇവിടെ ഫേമസ് ക്രിമിനൽസ്, റിയൽ ക്രൈം സീനുകൾ, ലണ്ടനിലെ ഏറ്റവും കുപ്രസിദ്ധമായ സംഭവങ്ങൾ എല്ലാം ഫുൾ റിയലിസ്റ്റിക്കായി റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. ഇനി ഇതൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോഴാണ് നല്ലൊരു കിടിലൻ section, the Spirit of London. ഇതൊരു സാധാരണ മ്യൂസിയം അട്രാക്ഷൻ അല്ല, ഇത് literally London history time machine ആണ്. So you sit inside this cute black taxi and journey starts. പഴയ ലണ്ടനിലേക്ക് ഒരു പോർട്ടൽ തുറന്നതുപോലെ. ടാക്സി ജേർണി സ്റ്റാർട്ട് ആകുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് സ്ട്രീറ്റുകളും ഹോഴ്സസും ഓൾഡ് മാർക്കറ്റ്സും ഒക്കെയാണ്. Then suddenly the Great Fire of London. ചുറ്റും തീ, പുക, റണ്ണിങ് പീപ്പിൾ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോകുന്നത് വിക്ടോറിയൻ ലണ്ടനിലേക്കാണ്. Factories, steam engines, hard working peoples, അങ്ങനെയെല്ലാം നമുക്കവിടെ കാണാൻ പറ്റും. ലണ്ടൻ എങ്ങനെ സ്ലോലി മോഡേൺ സിറ്റി ആകുന്നു എന്ന് ഇവിടെ ഒരു ഫ്ലോയിൽ കാണിച്ചു തരും. പിന്നെ ഈ ടാക്സി രണ്ട് സൈഡിലേക്കും റൊട്ടേറ്റ് ആവുന്നത് കൊണ്ട് തന്നെ എല്ലാം നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. The spirit of London ജേണിയുടെ ഒരു ഫോട്ടോയും കൂടി കിട്ടും. Marvel Hall of Heroes. Yes, super ഹീറോസിന്റെ ഒരു വലിയ യൂണിവേഴ്സാണ് ഇതിന്റെ ഉള്ളിൽ. Spiderman, Iron Man, Captain Marvel, Hulk പോലുള്ള ഒരുപാട് സൂപ്പർ ഹീറോസിനെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി ഇത് നോക്കിയേ, നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മൾ ഈ സ്ക്രീനിന്റെ ഫ്രണ്ടിൽ നിന്ന് എന്ത് ആക്ഷൻ കാണിച്ചാലും നമ്മുടെ കയ്യിൽ നിന്നും ഇതേപോലെയുള്ള സൂപ്പർ പവർ പോകുന്നത് പോലെ നമുക്ക് കാണാൻ പറ്റും. ഇത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് the four D Marvel experience ആസ്വദിക്കാനാണ്. Wind, vibration effects എല്ലാം കൊണ്ട് തന്നെ സൂപ്പർ ഹീറോസ് നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്ന ഒരു ഫീലാണ് ഇതിന്റെ അകത്ത് കയറുമ്പോൾ നമുക്ക് തോന്നുന്നത്.